എൻ്റെ പേര് നളിനി. ഒരു മോളുണ്ട്, സ്നേഹ. അവൾ എം ഫിൽ കഴിഞ്ഞു, പി എച്ച് ഡി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. നെറ്റ് കിട്ടിയാലേ പി എച്ച് ഡി ചെയ്യാൻ പറ്റുള്ളൂ ഈ ഈ ഈ നാട്ടിൽ. പക്ഷേ പി എച്ച് ഡിക്ക് ഒരു കട്ട് ഓഫ് ഉണ്ട്. അതിലൂടെ അവൾക്ക് പി എച്ച് ഡി ചെയ്യാൻ ദൈവം അനുഗ്രഹിച്ചു. ഇവിടെ വന്ന് കിട്ടുകയാണെങ്കിൽ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനെ എക്സാം വരുമ്പോൾ എപ്പോഴും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. നാളെ ഒരു ഹൈസ്കൂൾ ടീച്ചറിൻ്റെ ഒരു എക്സാം ഉണ്ട്, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശു സ്തുതി, യേശു സ്തുതി.
എം പി എൽ കഴിഞ്ഞു, പി എച്ച് ഡിക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. ആ പി എച്ച് ഡിക്ക് അഡ്മിഷൻ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അവൾ വന്ന് നേരിട്ട് ഇന്നലെ പറഞ്ഞു, പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ വഴിയായിട്ടാണ് ആ ഡോക്ടറേറ്റിന് പി എച്ച് ഡിക്ക് വേണ്ടി കർത്താവ് അവളെ സെലക്ട് ചെയ്തതെന്ന് അവൾ നേരിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തി. ഹല്ലേലൂയ.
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 പൊള്ളാച്ചിയിലാണ് അഡ്മിഷൻ കിട്ടിയത്. നാല് പേരിൽ ഒരാളായിട്ട് അവളെ തിരഞ്ഞെടുത്തു.
ഓക്കെ, ശരി.
Thank you.
Hallelujah.